ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ ദിവസേ നല്ല വെയിലാ UK-യില്. അപ്പോ സാധാരണ വെയിലൊക്കെ ഉള്ളപ്പോ ഇവിടെയുള്ള ആളുകൾ എന്തോ ഒരു ഔട്ടിംഗ് ഒക്കെയാണ്. അപ്പൊ നമ്മളും ഇന്നൊരു ഔട്ടിങ്ങിലാ, ജസ്റ്റ് പോവാൻ പോവാണ്. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ വീട്ടിലാ പോകുന്നത്. അപ്പൊ അവിടെ ചെറിയ ചെറിയ നല്ല നല്ല വിശേഷമുണ്ട്. അത് അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് കാണാം. Okay, bye.
Bye.
ഇത് ഞങ്ങള് വണ്ടി കയറി. അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. അപ്പൊ ഇന്ന് സർപ്രൈസ് ആയിരിക്കും കേട്ടോ. ആണോടി? ആ കിട്ടപ്പാ. ഓക്കെ, ഗുഡ് ആയിട്ടായിരിക്കും. അന്ന് എല്ലാവരും നമ്മൾ ഞെട്ടിക്കും അല്ലേ? ഓക്കെ, നമുക്ക് സി അഗൈൻ.
ആ അതേ നോക്കിക്കേ, ഒരു സൈക്കിളുകാരൻ ഫ്രണ്ടിൽ പോകണം. ഇവിടെ വളരെ ശ്രദ്ധിച്ചു വേണം സൈക്കിളുകാരനെ കണ്ട വണ്ടി ഓടിക്കാൻ. ഇതേ അടുത്ത ആൾ പോണു. ഈ റൂട്ടിൽ നിറച്ചും സൈക്കിളുകാരാണ്.
UK-യിലും നല്ല ശക്തമായി മഴ പെയ്യും എന്നുള്ളത് കണ്ടില്ലേ നിങ്ങള്? കണ്ടോ?
ഒരു തുള്ളിക്ക് ഒരു കുടം.
അത് UK-യിലെ നമ്മുടെ ഗ്രാമങ്ങളിൽ താമസിക്കുമ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഫീലായിരിക്കും കേട്ടോ. അതായത് രണ്ട് സൈഡിലും നന്നായിട്ട് പച്ചപ്പായിരിക്കും അല്ലേ?
കാട് കാട്.
അടിപൊളിയാണ് അവിടെ. ഇത് ഇവര് സ്വന്തമായിട്ട് തന്നെ ഈ റോഡ് ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ആവാൻ വേണ്ടി ഇവര് തന്നെ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അങ്ങനെയാണ് ഇവിടുത്തെ ഈ വില്ലേജിലുള്ള റോഡുകളെല്ലാം. നമുക്ക് വളരെ എന്താ പറയാ, നല്ല ഓക്സിജൻ കിട്ടി യാത്ര ചെയ്യാൻ പറ്റും UK-യില് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക്.
ഗൈസ് കണ്ടോ, ഇപ്പൊ മഴ തീർന്നു.
ദേ മഴ തീർന്നു.
മാജിക് ആണ് ഗൈസ്, മാജിക്. കണ്ടോ, ഇവിടെ ഇപ്പൊ വെയിലായി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നിലവിൽ നമ്മൾ പറഞ്ഞ വീട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടിൻ്റെ ഏരിയയാണിത്. ഇതെല്ലാവരും നിങ്ങൾ ഈ ഏരിയ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യണേ. കാരണം വെച്ചാൽ നമ്മളെല്ലാ വീക്കിലും ഈ ഏരിയ നിങ്ങളെ കാണിക്കും. ഇവിടെ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് അവിടെ. അതാണ് കീലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തിയില്ലേ. അപ്പോൾ അത് ഈ വീട്ടിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ സ്പോട്ട് നിങ്ങൾക്ക് സുപരിചിതമാകട്ടെ. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യുന്ന എല്ലാ ആഴ്ചയും പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് പാർക്കിംഗ് കിട്ടി. അപ്പോൾ ഇതാണ് ആ ഫാമിലി ഫ്രണ്ടിൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തു, അതിനകത്ത് നിന്ന് ഇറങ്ങി. ശരിക്കും ചാറ്റൽ മഴ ഉണ്ട്. നമുക്ക് അവരുടെ വീട്ടിലേക്ക് കയറാം. എല്ലാ ആഴ്ചയിലും നമ്മൾ ഈ വീട്ടിൽ വരുന്നതാണ്. അവിടെ അവർ കൃഷിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇവിടുത്തെ ചേച്ചിയും ചേട്ടനൊക്കെ വളരെയധികം ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് കുറേ പ്ലാന്റ്സ് ഇവിടെ അവരുടെ വീടിൻ്റെ അകത്തും പുറത്തെല്ലാം വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്കകത്ത് കുറച്ച് പ്ലാന്റ്സൊക്കെ ഇരിക്കുമ്പോൾ വളരെ സന്തോഷമാണല്ലേ. അപ്പോൾ അത് ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ സസ്പെൻസ്. ഇതൊരു ആപ്പിൾ ട്രീ ആണ്. ഇത്രയും വലിയ ആപ്പിൾ ട്രീ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇവിടെ ഈ സമ്മറൊക്കെ തുടങ്ങുന്ന സമയത്താണ് ആപ്പിൾ ഉണ്ടായി തുടങ്ങുന്നത്. ഈ സമയത്ത് എവിടെ നോക്കിയാലും നമുക്ക് UK apple കാണാൻ കഴിയും. ഇവിടെ ഈ ഒരു കുറേ നാളുകൾ എന്താ പറയുക പഴക്കമുള്ള ഒരു ആപ്പിൾ ട്രീ ആണിത്. നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിനി ഏതാണ്ട് ഒരു പകുതി എന്താ പറയുക വലിപ്പമായിട്ടുള്ളൂ. ഇത് ഒന്നുകൂടെ വലുതായി പഴുക്കും. അപ്പോൾ ഇത് കാണാൻ വളരെ രസമാണ്. ഇതിൽ കാണുന്നതിൻ്റെ പകുതിയും താഴത്ത് പൊഴിഞ്ഞു വീണ് പോവുകയാണ് സാധാരണ ഇവിടെ ചെയ്യുന്നത്. ഇതെല്ലാവരും എല്ലാം യൂസ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് നാട്ടിലുള്ള ആൾക്കാർക്ക് ആപ്പിൾ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാൻ മിറാക്കിൾ ഫാംസിൻ്റെ വീഡിയോ കാണുമ്പോൾ അവർ നന്നായിട്ട് ഈ ആപ്പിൾ കൃഷി ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. വളരെ സന്തോഷം. നമ്മുടെ നാട്ടിലും ഇത് അവൈലബിൾ ആണല്ലോ. അപ്പോൾ ആപ്പിൾ കൊണ്ട് ഇവിടെ പല കാര്യങ്ങളും ചെയ്യാം. അതാണ് നമ്മുടെ സസ്പെൻസ്. ഈ ആപ്പിൾ ഉപയോഗിച്ച് നമ്മളൊരു കാര്യം ചെയ്യും. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും.
പറഞ്ഞ പോലെ ഒരു കുറച്ച് നമുക്ക് ഇപ്പോൾ ഒരു പച്ച കളറുള്ള ആപ്പിൾ പറിച്ചെടുത്താൽ നമുക്ക് അച്ചാറിടാം. അപ്പോൾ അച്ചാറുണ്ടാക്കുന്ന റെസിപ്പി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് പറിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ പറിക്കുന്നത് തൊടുമ്പോഴത്തേനും താഴെ പോവും. ഇവിടെ ആപ്പിള് ഒരു വിലയില്ലാത്ത സാധനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതേപോലെ നമ്മൾ ഈ വഴി സൈഡിലൊക്കെ ഇവർ ആപ്പിൾ ട്രീ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറിക്കാം. ഇവിടെ അങ്ങനെ ആരും പറിക്കാറില്ല.
അപ്പൊ ഇത് കാണിക്കും.
ആ കിട്ടില്ല ഗൈസ്.
ഇതിപ്പോ ഒരുപാട് ഉണ്ട് നിലവിൽ. നമുക്കത് കുറച്ച് മതി. അപ്പൊ നിങ്ങളൊന്ന് കാണിച്ചു തരണം എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ഓൾറെഡി ഇവിടെ നിന്ന് പറിച്ചുകൊണ്ടുപോയി അച്ചാറിട്ടു. നമുക്കൊരു 1 ഇയർ നിലവിൽ ഈ സാധനം ഇരിക്കും അച്ചാറിട്ടാൽ കേട്ടോ. അപ്പൊ ഇതുണ്ടോ, ഇത്രയും അച്ചാർ ഇടാൻ വേണ്ടി നമ്മൾ പറിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അടുത്ത ദിവസം നമുക്ക് അച്ചാറിടാം. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. അപ്പൊ നിങ്ങൾ ഇത്രയും വലിയൊരു മരം കണ്ടോ? ഇത് ഇവര് വീട് വാങ്ങിച്ച സമയത്തുള്ള ഒരു ട്രീ ആണ്. ഈ ട്രീയില് എല്ലാ വർഷവും ഇതേപോലെ നന്നായിട്ട് ഉണ്ടാവും. ഈ ആപ്പിളിന്റെ പേര് പിങ്ക് ലേഡി എന്നാണ്. പിങ്ക് ലേഡി കേട്ടിട്ടുള്ള ആൾക്കാർ കമന്റ് ചെയ്യും. കാരണം വെച്ചാൽ പിങ്ക് ലേഡി UK കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ആപ്പിളാണ്. ഇത് ശരിക്കും കുറച്ചുകൂടെ പഴുത്ത് കഴിയുമ്പോൾ ഒരു വീഡിയോയുടെ എടുത്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കാരണം ഒരുപാട് ഓൾറെഡി ഇതിനകത്ത് ഉണ്ടാവും. നല്ല രസമുണ്ട് കാണാൻ. ഇതെല്ലാം കൂടെ പഴുത്ത് കഴിയുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇവർ ഈ വീട്ടുകാരെല്ലാവരും ചെടികളോടും ഫ്ലവേഴ്സിനോടൊക്കെ വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതിൻ്റെ റിസൾട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുമ്മൊക്കെ നഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഇവിടെ മഴയൊക്കെ പെയ്തപ്പോൾ ആ ഫ്ലവേഴ്സിൻ്റെ ഒരു ശോഭ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അവരത് പ്ലാന്റ് ചെയ്തെല്ലാം നമുക്ക് വളരെ സന്തോഷമുണ്ടാകുന്ന കാഴ്ചകളാണ്. ഇവിടെ ഈ സമയങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ഇഷ്ടംപോലെ ആളുകൾ പ്ലാന്റ് ചെയ്ത് ഫ്ലവേഴ്സ് നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും ഈ ഫാമിലി നമ്മുടെ സ്വന്തം ഫാമിലിയാണ്, നിങ്ങളുടെ ഫാമിലി ആകട്ടെ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾ രേഖപ്പെടുത്തണം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാം. Okay, thank you, thank you very much.
Okay, thank you, see you later.